സിനിമാ കോൺക്ലേവിന്റെ സമാപന വേദിയിൽ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയ പരാമർശത്തിൽ വിവാദം ചൂടുപിടിക്കുന്നു. അടൂരിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ദളിത് അവകാശ പ്രവർത്തകനായ ദിനു വെയിൽ പോലീസിൽ പരാതി നൽകി. പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് സിനിമയെടുക്കാൻ വരുന്നവർക്ക് പരിശീലനം നൽകണമെന്നും സ്ത്രീകളായതുകൊണ്ട് മാത്രം സിനിമയെടുക്കാൻ പണം നൽകരുതെന്നുമായിരുന്നു അടൂരിന്റെ വിവാദ പരാമർശം. വേദിയിൽ തന്നെ മന്ത്രി സജി ചെറിയാൻ അടൂരിനെ തിരുത്തി. വിമർശനവുമായി മന്ത്രി ആർ ബിന്ദുവും രംഗത്തെത്തിയിട്ടുണ്ട്. ഒരു പരിശീലനവും ഇല്ലാതെ അനേകം മനുഷ്യർക്ക് സിനിമ ചെയ്യാമെങ്കിൽ പട്ടികജാതി വിഭാഗക്കാർക്ക് സിനിമ ചെയ്യാമെന്ന് ഡോക്ടർ ബിജു. സർക്കാർ ഓഫീസിൽ മാധ്യമപ്രവർത്തകനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. മലയാള മനോരമ ലേഖകൻ ആനാട് ശശിയാണ് മരിച്ചത്. കവടിയാർ കനകനഗറിലെ റീസർവേ ഓഫീസിന്റെ ഷെഡിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മുണ്ടേല രാജീവ് ഗാന്ധി സഹകരണ സംഘത്തിൽ ശശി 1.67 കോടി രൂപ നിക്ഷേപിച്ചിരുന്നു. ഈ പണം തിരികെ കിട്ടാത്തതിനുള്ള മനോവിഷമമാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് സൂചന. ധർമ്മസ്ഥലയിൽ 6-ാം ദിവസത്തെ തിരച്ചിൽ തുടങ്ങി. ശുചീകരണ തൊഴിലാളികളുടെ വെളിപ്പെടുത്തലിനനുസരിച്ച് മാർക്ക് ചെയ്ത 11-ാം പോയിന്റിലാണ് പരിശോധന. 6-ാം പോയിന്റിൽ നിന്ന് കിട്ടിയ മനുഷ്യ അസ്ഥികൂടത്തിന്റെ ഫോറൻസിക് പരിശോധനാ ഫലം ഇന്ന് കിട്ടിയേക്കും. ആലപ്പുഴ പള്ളിപ്പുറത്ത് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സംഭവത്തിൽ സെബാസ്റ്റ്യൻ കൂടുതൽ സ്ത്രീകളെ ലക്ഷ്യം വെച്ചിരുന്നതായി വെളിപ്പെടുത്തൽ. വീടും സ്ഥലവും വിറ്റ് നൽകാമെന്ന് പറഞ്ഞ് തന്നെ സമീപിച്ചിരുന്നതായി റിട്ടയർഡ് അധ്യാപിക എലിസബത്ത് ജേക്കബ് ന്യൂസ് 18നോട്. കാണാതായ ആയിഷയുടെയും പെൺ സുഹൃത്തായ റോസമ്മയുടെയും അയൽവാസിയാണ് എലിസബത്ത്. അതേസമയം സെബാസ്റ്റ്യനുമായി ക്രൈംബ്രാഞ്ച് സംഘം ഉടൻ തെളിവെടുപ്പിനെത്തും. പരിശോധനയ്ക്കായി JCB വീട്ടുവളപ്പിൽ എത്തിച്ചു. കളമശ്ശേരിയിൽ ബസ്സുകളുടെ മത്സരയോട്ടത്തിനിടെ സ്വിഗ്ഗി ജീവനക്കാരന് ദാരുണാന്ത്യം. കൊടുങ്ങല്ലൂർ സ്വദേശി അബ്ദുൾ സലാമാണ് മരിച്ചത്. ബസ് മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യുമ്പോൾ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം അതിതീവ്ര മഴയ്ക്ക് സാധ്യത. മധ്യ കേരളത്തിലെ 6 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്, മറ്റെല്ലായിടത്തും യെല്ലോ അലർട്ട്. 60 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശും. തെക്കൻ കേരളത്തിൽ കടലാക്രമണത്തിനും സാധ്യത. അമ്മയിൽ മെമ്മറി കാർഡ് വിവാദം കനക്കുന്നു. നടിമാരുടെ മൊഴികൾ കുക്കു പരമേശ്വരൻ ചിത്രീകരിച്ച് പലരെയും ബ്ലാക്ക്മെയിൽ ചെയ്തുവെന്ന ആരോപണമാണ് ശക്തമാകുന്നത്. നടിമാരായ പൊന്നമ്മ ബാബു, ഉഷ, പ്രിയങ്ക എന്നിവർക്ക് പുറമെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ കുക്കുവിനെതിരെ ഉണ്ടാകുമെന്നാണ് സൂചന. നിർമ്മാതാക്കളുടെ സംഘടനയിലെ തെരഞ്ഞെടുപ്പിലും ഇന്ന് ചിത്രം വ്യക്തമാകും. കന്യാസ്ത്രീകളുടെ മോചനത്തിൽ BJPയോട് ഇടഞ്ഞ് പരിവാർ സംഘടനകൾ. പരസ്യ വിമർശനവുമായി ഹിന്ദു ഐക്യവേദിയും വിശ്വ ഹിന്ദു പരിഷത്തും. BJPയെ അല്ല, രാഷ്ട്രീയ പാർട്ടികളെ പൊതുവെ പറഞ്ഞതെന്ന് സ്വാമി ചിദാനന്ദപുരിയുടെ വിശദീകരണം.
ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഷിബു സോറൻ അന്തരിച്ചു. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഡൽഹിയിലായിരുന്നു അന്ത്യം. 81 വയസ്സായിരുന്നു. മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ മകനാണ്. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ താൽക്കാലിക VC നിയമനത്തിൽ വീഴ്ചയില്ലെന്ന നിലപാടിൽ ഉറച്ച് ഗവർണർ. നിയമനം റദ്ദാക്കണമെന്ന സർക്കാർ ആവശ്യം ഗവർണർ തള്ളി. സ്ഥിരം VC-മാരെ ഒരു മാസത്തിനുള്ളിൽ നിയമിക്കാൻ കൂടിക്കാഴ്ചയിൽ ധാരണ. രജിസ്ട്രാർ അനിൽകുമാർ സസ്പെൻഷൻ അംഗീകരിക്കും വരെ സിൻഡിക്കേറ്റ് ചേരില്ലെന്നും സൂചന. ഡൽഹിയിൽ പ്രഭാത സവാരിക്കിടെ കോൺഗ്രസ് MP-യുടെ മാല പൊട്ടിച്ചു. തമിഴ്നാട്ടിൽ നിന്നുള്ള അംഗം സുധാ രാമകൃഷ്ണന്റെ മാലയാണ് കവർന്നത്. അതീവ സുരക്ഷാ മേഖലയായ ചാണക്യപുരിയിൽ വെച്ചായിരുന്നു കവർച്ച. ഹെൽമറ്റ് ധരിച്ച് എതിരെ വന്ന ബൈക്ക് യാത്രക്കാരൻ സുധാ രാമകൃഷ്ണന്റെ മാല പൊട്ടിച്ച് കടന്നു കളഞ്ഞു. കുറ്റവാളിക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് സുധാ രാമകൃഷ്ണൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് കത്ത് നൽകി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രതിസന്ധിക്ക് കാരണം കാണിക്കൽ നോട്ടീസിന് ഡോക്ടർ ഹാരിസിന്റെ മറുപടി ഇന്ന്. ഫേസ്ബുക്ക് പോസ്റ്റ് സർവീസ് ചട്ടലംഘനമാണെന്ന് അന്വേഷണ സമിതി. വിശദീകരണം തൃപ്തികരമെങ്കിൽ മറ്റ് നടപടി ഉണ്ടാവില്ല. ഉപകരണം കാണാതായതിൽ വകുപ്പ് തല അന്വേഷണം തുടരുന്നു. ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട് സഹോദരൻ PK ബുജേറിനെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ പ്രതിരോധത്തിലായി യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz. ഫിറോസിന്റെ രാജിക്കായി സമ്മർദ്ദമേറുന്നു. തെറ്റ് ചെയ്തെങ്കിൽ ശിക്ഷിക്കപ്പെടണം. സഹോദരന് വേണ്ടി താനോ കുടുംബമോ ഇടപെട്ടില്ല എന്ന് ഫിറോസ് ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. റഷ്യൻ എണ്ണ ഇറക്കുമതി നിർത്താൻ ഇന്ത്യക്ക് മേൽ സമ്മർദ്ദം ശക്തമാക്കിയ അമേരിക്ക. മോസ്കോയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിലൂടെ ഇന്ത്യ റഷ്യയുടെ യുക്രൈൻ യുദ്ധത്തിന് ധനസഹായം നൽകുകയാണെന്ന് വൈറ്റ് ഹൗസിലെ deputy chief of staff Stephen Miller. Russian എണ്ണ ഇറക്കുമതി ഇന്ത്യ തുടരാൻ തീരുമാനിച്ച സാഹചര്യത്തിലാണ് ഡൊണാൾഡ് ട്രംപിന്റെ അടുത്ത സഹായിയുടെ രൂക്ഷ വിമർശനം. മഴ കനത്തതോടെ ഉത്തർപ്രദേശിൽ ഗംഗാ നദീതീരങ്ങളിൽ പ്രളയം. ജലനിരപ്പ് 71.26 മീറ്റർ പിന്നിട്ട് അപകടകരമായ നിലയിൽ. ഗംഗയുടെ പോഷക നദിയായ വരുണയിലും വെള്ളം നിറഞ്ഞു. 32-ലധികം ഗ്രാമങ്ങളിൽ വെള്ളം കയറി. വാരാണസിയിൽ ജനവാസ മേഖലകൾ വെള്ളത്തിനടിയിൽ. 6500-ൽ അധികം ആളുകളെ തീരപ്രദേശത്ത് നിന്ന് മാറ്റിപ്പാർപ്പിച്ചു.